ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിപ്ലോമ ഇൻ മെഹന്തിയുടെ ക്ലാസ്സാണ് അല്ലേ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ക്ലാസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ആയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ടൈപ്സ് ഓഫ് ഹെന്ന വൈൻസ് ആണ് കേട്ടോ. ഹെന്ന വൈൻസിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് നമ്മൾ ഇനി അങ്ങോട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വൈൻസ് എന്ന് പറയുന്നത് നമ്മൾ മെഹന്തിയിൽ ഏതൊരു ഡിസൈൻ വരക്കുകയാണെങ്കിലും അതിനെ ഭംഗി കൂട്ടുന്ന എലമെൻസിലൊന്നാണ് വൈൻസ്. നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പഠിച്ചിട്ടുണ്ട്. ഇതും അതുപോലെ ടിയർ ഡ്രോപ്സ് ഒക്കെ നമ്മൾ ഒരുമിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഈ ഒരു വൈൻസിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സ്മോൾ വൈൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ ജസ്റ്റ് തിൻ ലൈന് കൊടുത്തിട്ട് കോണൊന്ന് പ്രഷർ കൊടുത്തിട്ട് തിൻ ലൈന് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്മോൾ വൈൻസ് വരയ്ക്കുന്നത്. കണ്ടില്ലേ, സ്മോൾ വൈൻസ് നല്ല ഭംഗിയാണ് നമ്മൾ ഡിസൈനിൽ കാണാൻ. ജസ്റ്റ് ഒരു തിന്ന് ലൈൻ വരച്ചിട്ട് ഒന്ന് പ്രഷർ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി തിൻ ലൈൻ വരയ്ക്കുക. അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ലൈനിൽ നമുക്ക് വൈൻസ് ഒന്ന് വരച്ച് നോക്കാം. ദാ ഇതുപോലെ സിമ്പിളായിട്ടുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ നോക്കിയതാണ്. അപ്പോൾ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ പറഞ്ഞു തരികയാണ് കേട്ടോ. അതായത് സ്മോൾ വൈൻസ് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ഈ സ്മോൾ വൈൻസ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. ജസ്റ്റ് ഒരു തിൻ ലൈന് കൊടുത്തിട്ട് കോണ് പ്രഷർ കൊടുക്കുക, ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് തിൻ ലൈന് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്മോൾ വൈൻസ് നോക്കിയത്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്താൽ നല്ല രീതിയിൽ വരയ്ക്കാൻ കഴിയും. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ലൈൻസിൽ മുഴുവനായിട്ടും ഫിനിഷ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വൈൻസ് വരയ്ക്കുന്നത് കേട്ടോ, സ്മോൾ വൈൻസ് വരയ്ക്കുന്നത്. ഈ ഒരു വൈൻസിനെ നമ്മൾ ഏതൊരു ഭാഗത്തുനിന്നും ഇടാൻ വേണ്ടിയിട്ട് പഠിക്കണം. ഒരു ഡിസൈൻ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഏതൊരു സൈഡിൽ നിന്നും നമുക്ക് ഈ ഒരു വൈൻസ് വരയ്ക്കാൻ കഴിയണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സിഗ്സാഗ് ലൈനിൽ നമുക്ക് വൈൻസ് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് വൈൻസ് സിഗ്സാഗ് ലൈനിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്മോൾ വൈൻസ് വരച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്മോൾ വൈൻസ് ഓക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ബിഗ് വൈൻസ് ഒന്ന് നോക്കാം കേട്ടോ. ബിഗ് വൈൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വരച്ച ആ സ്മോൾ വൈനിനെ ഒന്ന് വലുതാക്കി വരയ്ക്കുന്നതിനാണ് ബിഗ് വൈൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് തിൻ ലൈൻ കൊടുത്തിട്ട് ആ പ്രഷർ നമ്മളൊന്ന് നീട്ടിയിട്ട് പ്രഷർ ചെയ്ത് കൊടുക്കുക കോണ്. അത് നമ്മൾ ആ ഒരു വൈൻസ് ഏത് ഭാഗത്തോട്ടും ഏതൊരു ഷേപ്പിലും നമുക്ക് വരയ്ക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് നേരത്തെ വരച്ച അതുപോലുള്ളൊരു ലൈനിൽ ഈ ഒരു വൈനിനെ വരച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതിന് നമുക്ക് ബിഗ് വൈൻസ് ഇതിൽ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തിൻ ലൈന് കൊടുത്തിട്ട് ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ വരച്ചെടുക്കുന്നതിനെയാണ് ബിഗ് വൈൻസ് എന്ന് പറയുന്നത്. നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്താൽ എളുപ്പത്തിൽ നമുക്ക് വരയ്ക്കാൻ കഴിയും ഈ വൈൻസൊക്കെ. കണ്ടില്ലേ, ഇതിൽ നമ്മൾ ബിഗ് വൈൻസ് ഇതാ വരച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്മോൾ വൈൻസും ബിഗ് വൈൻസും ആണ് നോക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ലൈന് വരച്ചിട്ട് അതിൽ ഏതൊരു ഭാഗത്ത് നിന്നും വൈൻസ് വരയ്ക്കുന്നത് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വൈൻസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കാം, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത വൈൻസൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്മോൾ വൈൻസും ബിഗ് വൈൻസും ആണ് നോക്കിയത്. പിന്നെ ഇതുവരെയുള്ള ക്ലാസ്സുകൾ കാണാത്തവർ ഇതൊക്കെ ഒന്ന് പോയിട്ട് കാണണേ. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സർട്ടിഫിക്കറ്റോട് കൂടെ ഈ ഒരു മെഹന്തിയുടെ ക്ലാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ DM ചെയ്താൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ഈ ഒരു ബിഗ് വൈൻസ് കൊടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു ഡിസൈൻ വരച്ചിട്ട് അതിൽ നമ്മൾ ബിഗ് വൈൻസ് എങ്ങനെ കൊടുക്കാമെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടമായ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.